ഇന്ന് ഞാൻ ഒരു ദിവസം മുഴുവൻ എന്റെ വീട്ടിൽ നിന്ന് ഒരു ഭക്ഷണം പോലും കഴിക്കാതെ ഞാൻ ഇന്ന് എല്ലാ നേരത്തെ ഭക്ഷണവും പുറത്ത് പോയിട്ടായിരിക്കും കഴിക്കാൻ പോണത്. എങ്ങനെ ഈ ഒരു ചലഞ്ച് ഞാൻ അവസാനിപ്പിച്ചു നോക്കാം. അങ്ങനെ ഇപ്പൊ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെറുതെ ഹോട്ടലിൽ പോയി പൈസ കളയണ്ടെന്ന് വിചാരിച്ച് ഞാനിപ്പോ വന്നിരിക്കുന്നത് എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ഇപ്പൊ രാവിലത്തെ ഭക്ഷണം ഞാനിന്ന് കഴിച്ചത് എന്റെ ഒരു കൂട്ടുകാരന്റെ വീട്ടിൽ നിന്നായിരുന്നു. അത് കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണിയായപ്പോ വീണ്ടും എനിക്ക് വിശക്കാൻ തുടങ്ങിയതുകൊണ്ട് ഞാൻ നേരെ അടുത്തുള്ള ഒരു ബേക്കറിയിൽ പോയി ഈ ഒരു കട്ട്ലേറ്റ് മാത്രം വാങ്ങി കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് സമയം ഇപ്പൊ ഉച്ചയായി. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാനൊരു ബിരിയാണി കഴിക്കാന്ന് വിചാരിച്ച് ഞാൻ നേരെ വണ്ടി എടുത്തൊരു ഹോട്ടലിൽ പോയിരുന്ന് ഒരു ചിക്കൻ ബിരിയാണി മാത്രം വാങ്ങി കഴിച്ച് വിശപ്പ് മാറ്റിയതിന് ശേഷം പൈസയും കൊടുത്ത് ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ പോയി. പിന്നെ ഇന്ന് ഞാൻ രാവിലെ ഉച്ചയ്ക്കൊന്നും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് അമ്മന്റെ വക ഒരു റൗണ്ട് ചീത്തയും കേട്ടിട്ടാണ് ഞാനിപ്പോ ഇരിക്കുന്നത്. അതിനുശേഷം സമയം വൈകുന്നേരം ആയപ്പോ ചായ കുടിക്കാൻ വേണ്ടി വീണ്ടും ഞാൻ എന്റെ ഈ കൂട്ടുകാരന്റെ വീട്ടിൽ തന്നെയാണ് പോയത്. അങ്ങനെ ഇപ്പൊ വൈകുന്നേരത്തെ ചായയും ഞാൻ എന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ നിന്ന് തന്നെ കുടിച്ചതുകൊണ്ട് എനിക്കിപ്പോ ഒരു നേരത്തെ ചായ പൈസയും ലാഭമായി. അങ്ങനെ ഇപ്പൊ എല്ലാം കഴിഞ്ഞ് സമയം രാത്രിയായി. പക്ഷെ ഇന്ന് രാത്രി എനിക്ക് അധികം വിശക്കാത്തതുകൊണ്ട് ഞാനിപ്പോ പുറത്ത് വന്ന് രണ്ട് ഓംപ്ലേറ്റ് മാത്രം വാങ്ങി കഴിച്ച് എന്റെ ഈ ഒരു ചലഞ്ച് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.